ഹായ്. ഇപ്പോൾ ഒരുപാട് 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 ബ്രാൻഡുകൾ പല പേജുകളിൽ നിന്ന് സെയിൽ ചെയ്യുന്നുണ്ട് വാച്ചുകൾ കേട്ടോ. അല്ലെ പല പ്രൊഡക്റ്റുകളൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. ഞാനെന്ത് ചെയ്തു, ഒരു ഫോസിലിന്റെ ഈ ഒരു മോഡൽ ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ ഞാനത് മേടിച്ചു. എങ്ങനെയുണ്ടെന്ന് അറിയാൻ ഉപയോഗിക്കാനായിട്ട്. അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ക്വാളിറ്റിയൊക്കെ തോന്നും, പക്ഷേ ഒരു ക്വാളിറ്റി ഇല്ല കേട്ടോ. ഒരുപാട് പേജുകളിൽ നമ്മൾ കാണുന്നതാണ് ഇതേപോലത്തെ ഉള്ള വാച്ചുകൾ, ഫസ്റ്റ് കോപ്പി അല്ലെങ്കിൽ അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പിയൊക്കെ. പക്ഷേ ഉണ്ടല്ലോ, നിങ്ങൾ മേടിക്കുമ്പോൾ നോക്കി മേടിക്കാൻ പറയാൻ പറ്റില്ല. കാരണം അവർ ഓൺലൈൻ ബ്രാൻഡ് ആയതുകൊണ്ട് അയച്ചാണല്ലോ തരുന്നത്. പേയ്മെൻറ്റ് ചെയ്തിട്ട് 1500 രൂപ 1300 രൂപ കൊടുത്തിട്ടാണ് ഞാൻ ഈ വാച്ച് മേടിച്ചത്. ശരിക്കും നമ്മളൊരു ഷോപ്പിൽ പോയി മേടിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഓൺലൈനിൽ മേടിക്കേണ്ടതെന്നല്ല, പക്ഷെ എല്ലാം അങ്ങനെ ആയിരിക്കണം എന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ ഞാൻ ഈ മേടിച്ചത് ഈ വാച്ച് ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിന്റെ അത് നോക്കിയേ, ഇതിന്റെ പെയിൻറ്റുകളെല്ലാം പോയിക്കൊണ്ടിരിക്കുക. ഫോസിലിന്റെ ഫസ്റ്റ് കോപ്പി എന്ന രീതിയിലാണ് മേടിച്ച് നോക്കിയേ, ഇത് പോയി. ഞാൻ ജസ്റ്റ് ആക്കി രണ്ടാഴ്ച പോലും ഓടിക്കുന്നു. രണ്ടാഴ്ച ഞാൻ കണ്ടിന്യൂസ് ഉപയോഗിക്കുന്നില്ല. ഒന്നിൽ ശനി ഞായറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനുള്ള സമയത്ത് ഇവിടുത്തെ പോയി, ഓൾമോസ്റ്റ് ഇതേ ഇവിടുത്തെ പോയി, ഇവിടുത്തെ പോയി, കണ്ടോ, അപ്പോൾ ഓൾമോസ്റ്റ് പോയി. ഇതിന്റെ പെയിൻറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇതിനകത്തുള്ളത്. ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടായിരിക്കണം, നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഇതേപോലെ പ്രൊഡക്റ്റുകൾ മേടിക്കുമ്പോൾ നോക്കി മേടിക്കുക. മാക്സിമം ഇങ്ങനത്തെ പ്രൊഡക്റ്റുകളൊന്നും മേടിക്കാണ്ടിരിക്കുക ഓൺലൈനിൽ നിന്ന്. ഫസ്റ്റ് കോപ്പി അല്ലെങ്കിൽ ഇത് പറഞ്ഞ് മേടിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലെത്തുമ്പോഴേക്കും ആ ഒരു ക്വാളിറ്റിയും കാര്യമുണ്ട്, ആ വീഡിയോയിലുള്ളൊരു ക്വാളിറ്റി മാത്രമേ ഉള്ളൂ. ഇത് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ വേണ്ടി പറഞ്ഞതാണ്. നിങ്ങളുടെ പൈസ കളയാണ്ടിരിക്കാം, നിങ്ങളുടെ ഇഷ്ടം മേടിക്കാം. ഇനി ഞാൻ മേടിക്കില്ല. അപ്പോൾ okay, thank you, take care.